1.75 ലക്ഷം റുപ്യക്ക്
1.75 ലക്ഷം റുപ്യക്ക് പുതിയ പേപ്പർ എടുത്തു വേണ്ട.
5 വർഷം പേപ്പർ എടുത്തിട്ട് വണ്ടി നമ്മൾ കൊടുക്കും.
അതെ അതെ.
അത് നമ്മൾ പറയണ്ടില്ലേ?
ആ ആണ് വന്ന് ആയിക്കോട്ടെ, 2.70-ന് കൊടുക്കാം.
ആൾക്കാർ വന്നാൽ ഡീസൽ മൈലേജ് ഉണ്ടാവും. 2,70,000 റുപ്യക്ക് ടാക്സിന് റെഡിക്കാണ് കൊടുക്കുക.
ആ എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് ഒരു എണ്ണ അടിക്കാനുള്ള കായ് കുറച്ച് കൊടുക്കാം.
കുറച്ചും കൊടുക്കും.
ഇതിപ്പോ 2.70-ന് കൊടുക്കാം നമുക്ക്.
2,70,000 റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ 13 മോളം കൊടുക്കുക.
70,000 റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം. ആ 13 നല്ല വൃത്തിയുള്ള 1.25-ന് കൊടുക്കാം.
നല്ല വൃത്തിയിലുണ്ടല്ലേ? 1,25,000 റുപ്യ 12 മോള് ഡീസൽ വണ്ടി, മൈലേജ് ഫുൾ ഓപ്ഷൻ വണ്ടി.
1,25,000 റുപ്യ 12 ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി. ആ ഫുൾ ഓപ്ഷൻ വണ്ടി റുപ്യ കൊടുക്കാം.
അതെ, 1.25 ലക്ഷം റുപ്യക്ക്. 1 ലക്ഷം റുപ്യക്ക് സാൻഡ്രല്ലേ? അതും
ആര് 13 14 റേസർ ആണ് പോട്ടേന്ന്.
എത്ര? 13 മോള് 14 രജിസ്ട്രേഷൻ ഉള്ള സാൻഡ്രോ സിംഗ് ആണ് ഈ കിടക്കുന്നുണ്ട്.
ആ ആ കിടക്കണത് ഒരു റുപ്യക്ക് അതിൽ ബാർഗെയിൻ ഇല്ല.
അത് 1 ലക്ഷം റുപ്യക്ക്.
ഇത് നമുക്ക് 1.40-ന് ഈ വക പരിപാടി ചെയ്തിട്ടാണ് കൊടുക്കുക.
ടാക്സ് കെട്ടിട്ട് 1,40,000 റുപ്യക്ക് 11 മോളില് നല്ല അടിപൊളി സിംഗിൾ ഓണർഷിപ്പ് ഫിയറ്റിന്റെ പൂണ കൊടുക്കുക.
10,000 റുപ്യ. നല്ല സിംഗിൾ ഓണർ വണ്ടി, ചെറിയ ചെറിയ ഓട്ടോയുടെ ഡീസൽ വണ്ടി. ഇത് നമുക്കൊരു 95 റുപ്യ കൊടുക്കാം.
95,000 റുപ്യക്ക് ഫോർഡ് ഫിഗോ കൊടുക്കുക.
5 കൊല്ലം പേപ്പറുള്ള വണ്ടി,
5 വർഷം പേപ്പർ കൊടുക്കില്ല, വെറും 95,000 റുപ്യ.
2031 വരെ പേപ്പർ, ഡീസൽ വണ്ടി.
അതെ,
ആ നമ്മള് ഒരു 95 റുപ്യ കൊടുക്കാം.
കൊടുക്കാല്ലേ? നമുക്ക് നമ്മളെ സെക്കൻഡ് പാറിൽ ആദ്യത്തെ അടിപൊളി ചെറുവണ്ടികളാണല്ലേ?
ചെറുവണ്ടികളുണ്ട്, സഫാരി ഉണ്ട്.
7 സീറ്റ് സഫാരി ഉണ്ട്, ചെറിയ കായ് കൊടുക്കും.
സഫാരി സൂപ്പർ നല്ല വണ്ടിയാണ് സഫാരി.
അതെ, ആരുപയോഗിച്ച വണ്ടി എന്ന് പറഞ്ഞത്?
ഇത് കേരള ഗവർണർ വണ്ടിയാണ്, ആദ്യത്തെ വണ്ടി.
കേരള ഗവർണർ ഉപയോഗിച്ച സഫാരിയാണ്.
ആ ആ സഫാരിയാണ്.
തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടി.
അതെ, അതിനാണ് ഇതൊക്കെ കൊടീന്റെ കൂടെ ഇതൊക്കെ ഉണ്ടല്ലേ.
അങ്ങനെ മാറി നമ്മുടെ അടുത്തെത്തി. ആ സംഭവം അല്ലേ? ആ, എന്നാ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണ്
ഇത് നമ്മള് വെന്നിയൂരാണ്. വെന്നിയൂര് എന്ന് വെച്ചാല് മലപ്പുറം ജില്ലയില് കോട്ടക്കല് തിരൂരങ്ങാടിന്റെ സെന്റർ ആയിട്ട് വരും.
മലപ്പുറം ജില്ലയില് വെന്നിയൂര്. ആ ആ
പിന്നെ വെന്നിയൂർ അങ്ങാടിയിൽ നിന്ന് തെയ്യാല താനൂർ റോഡാണിത് ഈ പോണത്.
ആ ആ
അവിടെ അങ്ങാടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ കഷ്ടിച്ച് വന്നു കഴിഞ്ഞാൽ കപ്രാട് സ്കൂള്
കപ്രാട് സ്കൂളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് പേരുണ്ട്.
തൊട്ടടുത്ത്. അതെ, വെന്നിയൂർ car.
അതെ, എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്?
സ്റ്റാർട്ടിങ് ഞാൻ പറയില്ലേ, നമ്മള് കഴിഞ്ഞ വീഡിയോയില് 30 റുപ്യക്ക് മറ്റേ നാനോ കൊടുത്തിരുന്നു.
ആ അതെ,
പിന്നെ അതേമാതിരി സാൻഡ്രോ 1 റുപ്യക്ക് കൊടുത്തിരുന്നു.
എല്ലാ ഓഫറുകളും കൊടുക്കും. 1.25 ലക്ഷം റുപ്യ ഐറ്റങ്ങൾ കുറേ ഉണ്ട്, 2 ലക്ഷം റുപ്യൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ, ഈ നോമ്പാകുമ്പോത്തിന് പകുതി ആകുമ്പോത്തിന് കുറച്ചൊക്കെ കാലിയാക്കിയിട്ട് പുതിയ വണ്ടി കയറ്റാം.
വണ്ടി ഫുൾ പുതിയ സ്റ്റോക്ക് ആയിരുന്നു. അതിന് വേണ്ടി നമ്മൾ പറയണ്ടില്ലേ?
അതെ അതെ. ആ വെന്നിയൂര് ആ കിട്ടും, വിളിച്ചാലും നമ്മൾ പറഞ്ഞു കിട്ടും.
നമ്മളെ ലൊക്കേഷൻ വെന്നിയൂര് അല്ലെ? ഗൂഗിൾ അടിച്ചാൽ കിട്ടും. ഇനി വിളിച്ച നമ്പറിൽ ലൊക്കേഷൻ വിട്ടരും.
ആ ഓക്കെ ഓക്കെ, നമ്മള് ഗ്യാരണ്ടി കൊടുക്കും.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി കൊടുക്കും. ഇനി ഓല് വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ട് വന്നോട്ടെ, ചെക്ക് ചെയ്ത് എടുത്തോട്ടെ. അത് ഓല ഗ്യാരണ്ടി ആണല്ലേ
ആയിക്കോട്ടെ, അത് ആക്സിഡന്റുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കും.
കൊടുക്കുള്ളൂ അല്ലേ? നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കുക.
അതെ,
ആൾക്കെല്ലാം ഡെലിവറി, ആൾക്കെല്ലാം ഫിനാൻസ് ഉണ്ട്.
ഫിനാൻസ് കൊടുക്കാം, വന്നാൽ മതി.
വന്നാ മതില്ലേ? അപ്പൊ ഓരോന്നോരോന്നും പരിചയപ്പെട്ടല്ലോ.
ഓക്കെ.
ആ അതെ, സലാമൊക്കെ നമ്മളെ ഹീറോ സലാമൊക്കെ ആണല്ലേ?
ആ അതെ, ഹീറോ
നമ്മളെ സെക്കൻഡ് പാറിൽ ആദ്യത്തോണ്ടല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ സ്റ്റാർട്ടിങ് അറിയില്ല.
സ്വിഫ്റ്റ്. ആ 2013 നട്ടത്.
13 മോളിലെ സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ, വൃത്തിലുണ്ടല്ലേ?
അതെ അതെ, 2028 പേപ്പറിലെ ഡീസൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ, ഡീസൽ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ ആ അതെ അതെ.
നല്ല വൃത്തിയിൽ അടിപൊളി ഉണ്ടല്ലേ? ആ, അലവില് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അലവിലില്ല.
ഇല്ലല്ല, അത് വീൽ ആണല്ലേ?
അലവി വിൽക്കപ്പാണ്, വിൽക്കപ്പാണ്.
ഓക്കെ, എത്ര ഓടികളാല്?
അത് ഓട്ടോ 1.56 54
1.54 നിലവിൽ ഓടിക്കുന്നുണ്ട്.
ഓടിക്കണ്. ആ, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നുമില്ല.
അതെ
അത് നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ.
ആളുകൾ വന്നാ ചെക്ക് ചെയ്തെടുത്തോണ്ടല്ലേ?
അടിപൊളി.
അതെ. എന്നാ അങ്ങനെയൊക്കെ ആണെങ്കിൽ എത്ര നമ്മളാ സ്വിഫ്റ്റ് ഡിസയർ നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ഇതിപ്പോ 2.70-ന് കൊടുക്കാം നമുക്ക്.
2,70,000 റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ 13 മോളം കൊടുക്കാം.
70,000 റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം. ആ, 13.
നല്ല വൃത്തിയിലുണ്ടല്ലേ?
നല്ല വൃത്തിയുണ്ട്, ഒരു പണി കാര്യങ്ങളൊന്നുമില്ല.
എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോ ലോൺ പരിപാടിയൊക്കെ ആണെങ്കിലോ കയറുവോ?
ആ, ലോണൊക്കെ കയറുമല്ലോ, 2013 അല്ലേ? അത് കഴിയണമെന്ന് അവർക്ക് ചെയ്ത് കൊടുക്കാം.
ആ, മാക്സിമം കയറും. ഓളെ പ്രൊഫൈലായിട്ട് മാക്സിമം ഡിസയർ നമ്മൾ ചെയ്തെടുക്കും.
ആ, ചെയ്ത് കൊടുക്കും, അതും കിട്ടും.
20-ന് മേലെ ഡീസലും മൈലേജും കിട്ടും കിട്ടുമല്ലോ അല്ലേ?
ഓക്കെ.
എന്നാ അതേമാതിരി തന്നെ ഒരു ഐറ്റം ഗ്രാൻഡ് ആണല്ലോ.
ഐറ്റം ഗ്രാൻഡ് 13 മോഡലാട്ടത്.
ഇതും 13 ആണ്.
ആ, 13.
13 ഐറ്റം ഗ്രാൻഡ്,
ആ, പിന്നെ 87 ഓടിയിട്ടുള്ളൂ.
ആകെ 87,000. KL 14 ആണല്ലേ?
ആ, പിന്നെ ആ, നല്ല വണ്ടിയാണ്. റീപ്ലേസും കാര്യങ്ങളും LCD കുൽCD ഒക്കെ ഉണ്ട്.
എല്ലാ പരിപാടി ഉണ്ടല്ലേ?
ആ, എല്ലാ പരിപാടിയും ഉണ്ട്, അതുമുണ്ട്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. ഒരു പേടിയും പേടിച്ചല്ല,
വണ്ടി ഇങ്ങനെ ഓടിച്ച, എണ്ണടിക്ക ഓടിച്ച, ആ മാത്രം.
അത്ര മാത്രം അതില അത് നമ്മൾ പറയണ്ടേ.
ആ, അത് മാത്രം ചെയ്ത് കൊടുക്കുക.
ആ അതെ, സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങള്, LCD കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
LCD കുൽCD ആ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ആൾക്കാർ വന്നാ തെറ്റിപ്പോരാ.
ഇങ്ങോട്ട് ബരി വന്നാൽ നമ്മൾ കൊടുക്കുന്നു.
ആ, വണ്ടി കൊടുത്തിട്ടേ വിടുള്ളൂ.
ആ, അതെ അതെ അതെ.
അത് നമ്മളെ ഗ്യാരണ്ടി പറഞ്ഞില്ല. എന്നാ അങ്ങനെയാണെങ്കിൽ 13 മോളം ഐറ്റം ഗ്രാൻഡ് എത്ര വയ്ക്കണ്ടേ?
നമുക്ക് ഇതൊരു 2.25-ന് കൊടുക്കാം. എന്തെങ്കിലും ചെറുതായിട്ട് പൊട്ടിച്ചും കൊടുക്കാം.
2.25 ലക്ഷം രൂപ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ആ, കുറച്ചും കൊടുക്കാം.
ഇനി ലോണൊക്കെ ആണെങ്കിലോ?
2013 അല്ലേ, ലോൺ കഴിയണം പരമാവധി ചെയ്ത് കൊടുക്കാം നമുക്ക്. മോഡലുണ്ടല്ലോ, അത് കഴിയണത് എങ്ങനെ അവരെ പ്രൊഫൈലൊക്കെ അനുസരിച്ച് നമുക്ക് കഴിയണവും ചെയ്ത് കൊടുക്കാം.
ആ, മാക്സിമം ലോൺ കയറ്റി കൊടുക്കാലോ,
ആ, അവർ ഓക്കെ ആയാൽ മതി.
കൊടുക്കാലോ അല്ലേ? ആ, അതാണ് പറയണ്ടേ.
ആ, അതെ.
എന്തായാലും പെട്ടെന്ന് പെട്രോൾ അല്ലായിരുന്നേ?
ആ, പെട്രോള് മൈലേജ് എങ്ങനെയാലും ഒരേ പറഞ്ഞില്ല.
എത്ര മൈലേജ് കിട്ടും?
ഐറ്റനൊക്കെ ഒരു ഇത് പുതിയ ടൈപ്പ് ആയതുകൊണ്ട് ഒരു 16, ആ 17 18-ലെങ്കിലും 16 17 ഒക്കെ കിട്ടും.
17 18 കിട്ടേക്കാ
ആ,
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി നിസാൻ മൈക്ര ഉണ്ടല്ലോ, ഒരു ബ്ലൂ കളറ്,
ഇതും അതെ, ഇത് ബ്ലൂ 2011
11 മോളില് നിസാൻ മൈക്ര ആണല്ലേ?
ആ, 11. നമ്മൾ പുതിയ ടാക്സ് ഇട്ടിട്ട് എടുത്തിട്ട് കൊടുക്കാം,
ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. ഡീസലാണ്, XV ആണ്, ബട്ടൺ സ്റ്റാർട്ട് ഉള്ളതാണ്, എല്ലാം വരുന്നതാണ് കേട്ടാ.
എല്ലാം വരുന്നുണ്ടല്ലേ? എത്ര മോളിലാണ്?
2011.
2011 മോളിലാണ്.
31 31.5 പേപ്പർ എടുത്ത് കണ്ട് കൊടുക്കാം.
5 വർഷം പേപ്പർ എടുത്തിട്ട് നമുക്ക് നിസാൻ മൈക്ര കൊടുക്കാം.
ആ ആ, 1.75-ന് കൊടുക്കട്ടത്.
ചിത്രപ്പണിയൊക്കെ ഉള്ളതുണ്ടല്ലേ? അതെ. 1.75 ലക്ഷം റുപ്യക്ക് നിസാൻ മൈക്ര അല്ലേ?
ആ ആ ആ, എന്നാ തുറന്നിങ്ങനെ, ഇവിടെ തുറന്നിങ്ങനെ.
ഞാൻ എത്ര ഓടിക്കണെന്നാല്? അതൊന്നത്
ആ, ഓട്ടം നമുക്ക് നോക്കന്നെ വേണം. റീ അല്ലേ, റീ വണ്ടിയാണ്. ആ ആ ആ, ഒന്നേ ചില്ലറ കാണുന്നുണ്ട്.
റീവണ്ടിയാണല്ലേ? ഓക്കെ. ഒന്നതിലേറെ ഓടിക്കുന്നുണ്ട്.
എന്നാ ഒക്കെ ഉണ്ട്.
ടച്ച് സ്ക്രീന് കാര്യങ്ങള് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം കുൽസീഡ് കിൽസീഡ് ഒക്കെ ഉണ്ട്.
അതെ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കോണേ?
ഓണർഷിപ്പ് നമ്മൾ നോക്കട്ടെ, ഓണർഷിപ്പ് ഒന്നും ഇപ്പൊ ഇതിന് പറയാൻ പറ്റൂല.
ഒന്നോ രണ്ടോ കേൾക്കാറല്ലേ? ആ,
മൂന്നോ നാലൊക്കെ ആയിട്ടുണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? എന്നാ 1.75 ലക്ഷം റുപ്യക്ക്
1.75 ലക്ഷം റുപ്യക്ക് പുതിയ പേപ്പർ എടുത്തു വേണ്ട.
5 വർഷം പേപ്പർ എടുത്തിട്ട് വണ്ടി നമ്മൾ കൊടുക്കും.
അതെ അതെ.
അത് നമ്മൾ പറയണ്ടില്ലേ?
ആ ആണ് വന്ന് പോയിക്കോട്ടെ പോയിക്കോട്ടെ.
ആൾക്കാർ ഒന്നാം തീയതി ഡീസലും മൈലേജ് ഉണ്ടാവും. അതെ. എന്നാ അതേമാതിരി
എന്നാ ഇത് ഡീസൽ വണ്ടി പൂണ്ടോ, ഫിയറ്റ് പൂണ്ടോ.
പൂണ്ടോ ആണല്ലേ? ഫിയറ്റിന്റെ പൂണ്ടോ?
ആ ഫിയറ്റിന്റെ പൂണ്ടോ ഫുൾ ഓപ്ഷൻ വണ്ടി ട്ടാ.
ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി. രണ്ട്
ഓ, നല്ല കിടലൻ ഗ്രില്ലൊക്കെ മാറിയില്ലേ?
സെക്കൻഡ് ചാവി വരെയുള്ള വണ്ടിയാണേ.
സെക്കൻഡ് ചാവി,
സെക്കൻഡ് ചാവി വരെയുള്ള വണ്ടി.
സെക്കൻഡ് ചാവി കാര്യങ്ങള്, സർവീസ് ബുക്ക് കാര്യങ്ങള് എല്ലാം ഉള്ള വണ്ടിയില്ലേ?
ആ എല്ലാം ഉണ്ട്. ആ വണ്ടി നല്ല വണ്ടിയാണ്.
ആ, നല്ല കിടിലൻ വണ്ടിയില്ലേ?
കിടിലാ കിടുക്കാച്ചി വണ്ടി. തുറന്നു നോക്ക്.
ആ, എത്ര 11ഓ?
12.
12 മോളിലെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ 11 നമുക്ക് വേറെ ഉണ്ട് കാണാം. 11 വേറെ ഒന്നുണ്ട് കാണാം.
അത് വേറെ ഉണ്ട്, അതും കാണിച്ചു നോക്കാം നമുക്ക്.
ആ ഇത് 12.
ഇന്ത്യയിലെ കാര്യങ്ങൾ ഉഷാറാണ്, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ എല്ലാം കൊണ്ട് ഫുൾ ഓപ്ഷൻ വണ്ടി.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ? എത്ര ഓടിക്കണ അതിന്റെ ഓട്ടം?
സെക്കൻഡ് ചാവി ഒക്കെ ഉള്ള വണ്ടി കേട്ടാ.
സെക്കൻഡ് ചാവി സർവീസ് ബുക്കൊക്കെ ഉണ്ട്.
ആ ആ ഒരു 1.28 ഓടിക്കുന്നുണ്ട്.
എത്ര ഓടിക്കണ അറിയോ? ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് മൂന്നാണോ നാലാണോ എന്നൊരു സംശയമുണ്ട്.
ഓണർഷിപ്പ് നിലവിലുള്ളത് നോക്കിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ അത് ഇത് നമുക്ക് 1.25-ന് കൊടുക്കാം.
ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം പൂണ്ടൊക്കെ? 1,25,000 രൂപ 12 മോള് ഡീസൽ വണ്ടി, മൈലേജുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി.
1,25,000 രൂപ 12 ഡീസല് ഫുൾ ഓപ്ഷൻ വണ്ടി. ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, 1.25 ലക്ഷം റുപ്യക്ക് റെഡി കായ്ക്ക് വണ്ടിനെ ഇറക്കാം.
ആ റെഡി കായിക്കാണ് കൊണ്ടേക്കോളി. ഓണം നല്ല എഞ്ചിനാണ്.
അതെ, ഡീസലാകുമ്പോ എത്ര കിട്ടും മൈലേജ്?
അതൊക്കെ ഇരുവിന്റെ മേലക്ക്, താഴത്തേക്ക് ചിന്തിക്കണ്ട, ഇരുവിന്റെ മേലക്ക് മാത്രം നോക്കിയാൽ മതി.
മൈലേജും കിട്ടും. മേപ്പിട്ട് മാത്രം നോക്കിയാൽ മതി. ആ, അതാറുണ്ട്. എന്നാ അതേമാതിരി അടിപൊളി സാൻഡ്രോ ഉണ്ടല്ലോ.
ആ ഇത് സാൻഡ്രോ സിംഗ്. ഇത് ഇതേമാതിരി തന്നെ നമ്മൾ ഓഫറിൽ ഇത് കൊടുക്കാം.
ഓഫർ വിലക്ക് സാൻഡ്രോ സിംഗ് കൊടുക്കാറല്ലേ?
2013 14 റേസറുള്ള കേട്ടാ.
13 മോള് 14 രജിസ്ട്രേഷൻ ഉള്ള സാൻട്രോ സിങ് ആണ്. KL 63 ആണല്ലേ?
അതെ, ഒരു ചെറിയ ഒരു അപാകത കാരണമാണ് നമ്മളിത് പൊട്ടിച്ചു കൊടുക്കുന്നത്.
ആ, ചെറിയ ഭാഗത്തുണ്ട്.
ഇവിടെ ഈ സൈഡിൽ ഒരു കല്ലുമ്മ കയറിയിട്ടുള്ള ഒരു ചെറിയൊരു വെൽഡിങ് ഉണ്ട് ഇവിടെ ഈ സൈഡ്.
ആ, കല്ലും കയറിയാണ്ട് അവിടെ ബെൽഡ് ചെയ്ത് വിടും.
ആ ആ ആ ഡിവൈഡർമ്മ കയറിയതാന്ന് പറഞ്ഞ്.
ആ, അപ്പൊ ചെറിയൊരു ബിൽഡിങ് അവിടെ ഉണ്ട്.
ആ അത് കമ്പനിയിൽ നിന്ന് പണിയെടുത്തതാണ്.
അതെ,
ആ ആകെ 42 ഓടിയിട്ടുള്ളൂ കേട്ടോ.
42,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
42,000 ഓടിയിട്ടുള്ളൂ.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് മൂന്നോ നാലോ തോന്നുന്നു.
ആ ലെവലിലുണ്ട്.
അത് പെണ്ണുങ്ങൾ പഠിച്ച് പഠിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോണതാണ്.
ആ, അങ്ങനെ കൊണ്ടാണല്ലേ?
അങ്ങനെ ആയിരിക്കും. ലേഡീസ് ആണപ്പോ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
അതെ, അങ്ങോട്ട് ഒന്നുമില്ലാത്തോണ്ടല്ലേ?
വല്ലാതെ പരിക്കും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. നല്ല സീറ്റുണ്ട്, എല്ലാം ഉഷാറാണ്.
എല്ലാം ഉഷാറാണല്ലേ?
തുറന്നെടുത്ത് നോക്ക്.
അതെ,
നമ്മളത് ഓഫറിൽ നിന്ന് കൊടുക്കണത്.
ഇത് ഓഫറിൽ കൊടുക്കാണ്.
ആ ഓഫർ കൊടുക്കണം.
ആ, ഓഫർ കൊടുക്കാൻ വേണ്ടി സാധനമല്ലേ?
ഇത് 1.25 ചോദിച്ചതിന് വണ്ടിയാണ്.
ഒന്നേകാലോ?
1.75 ലോങ് കയറും.
അല്ല, ഒന്നേകാലോ ചോദിക്കണുള്ളൂ.
ചോദിച്ചതിന് വേണ്ടി നമുക്ക് 1 റുപ്യ കൊടുക്കുന്നത്.
1 ലക്ഷം റുപ്യക്കോ?
ഈ വീഡിയോയിൽ, ഇന്നത്തെ വീഡിയോയിൽ 1 റുപ്യ കൊടുക്കാം.
1 ലക്ഷം റുപ്യക്ക് സാധനല്ലേ? അതും
ആ 13 14 റേസർ ആണ് പോട്ടേന്ന്.
എത്ര? 13 മോള് 14 രജിസ്ട്രേഷൻ ഉള്ള സാൻട്രോ സിംഗ് ആണ് ഈ കിടക്കുന്നുണ്ട്.
ആ ആ കിടക്കണത് ഒരു റുപ്യക്ക് അതിൽ ബാർഗിൻ ഇല്ല.
അത് 1 ലക്ഷം റുപ്യക്ക്. ഇല്ലല്ലേ, അയിമ തരണം. ആ പൈസ എന്നാ വണ്ടി കൊണ്ടുപോകാം.
ആ വണ്ടിയാണ് കൊണ്ടുപോകാം.
അതും നല്ല വൃത്തിലുണ്ടല്ലേ?
2029 പേപ്പറുള്ള വണ്ടിയല്ലേ? 29 പേപ്പറുള്ള വണ്ടിയല്ലേ?
29 പേപ്പറുണ്ട്. അതേമാതിരി തന്നെ അത്ര 42,000 ലോ കിലോമീറ്റർ ഉണ്ടല്ലേ?
42,000 ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ഓടി.
വെറും 1 ലക്ഷം റുപ്യക്ക്.
അതെ. പിന്നെ എന്ന് പറഞ്ഞാല് ഒരു അൾട്ടിന്റെ കൈ ആയിട്ടില്ല.
ആ അതെ, ചെറിയ കായ് കൊടുക്കല.
അതെ അതെ.
എന്നാ അതേമാതിരി വീണ്ടും ഒരു പൂണ്ടോ?
ആ ഇത് പിന്നെ അതിന്റെ പൂണ്ടോ. ഇത് 2011 11.
ആ 11 മോളില് പൂണ്ടാണ്. ഒരു കൊല്ലം കുറവാണപ്പോ.
അതെ, ഇതൊരു കൊല്ലം പറയുവാണ്. അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്, സെക്കൻഡ് ഓണർ പേരാണ്.
സിംഗിൾ ഓണർഷിപ്പ് സെക്കൻഡ് ആയില്ലേ?
ആ ആ 92 ഓടിയിട്ടുള്ളൂ.
ആ കൊടിയുണ്ട്.
ആ ആ KL 2.
KL 2 ആണല്ലേ?
വണ്ടിയുടെ ഫിനിഷിംഗ് ഒക്കെ നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓ നല്ല വൃത്തിലുണ്ടല്ലേ? എന്നാ എത്ര ഓടിക്കണെന്നാല്?
ഓ 92.
ഓടിക്കുന്നുണ്ട്.
ആ 92.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പാണ്. സെക്കൻഡ് ഇപ്പം നമ്മളാണ്, നമ്മളെ പാർട്ട്ണർ.
നിങ്ങളെ പേർക്ക് മാറുകൊണ്ട് സെക്കൻഡ് ആയി.
ആ നമ്മളെ പാർട്ട്ണറാണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ.
ഇങ്ങനത്തെ വണ്ടി ഒന്നും എവിടെയും കിട്ടൂലല്ലേ?
ആ ഇത് ഞാൻ പറഞ്ഞ ടാക്സ് അടച്ചാണ്ട് കൊടുക്കാം. 5 കൊല്ലത്തെ ടാക്സ് കെട്ടിയിട്ടാണ് കൊടുക്കുന്നത്.
ടാക്സ് കൊടുക്കും.
ആ
ആ എത്ര പേപ്പർ ഉണ്ടാവുമ്പോ? 31 വരെ ഉണ്ടോ?
31 പേപ്പർ.
31 വരെ പേപ്പർ എടുത്ത് വണ്ടി കൊടുക്കൂല.
ആ ഇപ്പൊ തെറ്റിയിട്ടൊന്നുമില്ല.
ആ
തെറ്റാൻ ഇനി സമയം 4 മാസം സമയമുണ്ട്.
ആ
അതിന് നമ്മൾ ടാക്സ് കിട്ടിയിട്ട് ആരാ എടുക്കണ, ആരാ എടുക്കണ അവരെ പേർക്ക് മാറ്റിയും കൊടുക്കാം.
ടാക്സ് കെട്ടാൻ പറ്റും. ടാക്സ് കെട്ടിയിട്ട് വണ്ടികൾ കൊടുക്കും.
കൊടുക്കും.
എന്നാ ആ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്.
ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് 1.40-ന് ഈ വക പരിപാടി ചെയ്തിട്ടാണ് കൊടുക്കാം.
ടാക്സ് കെട്ടിയിട്ട് 1,40,000 റുപ്യക്ക് 11 മോളില് നല്ല അടിപൊളി സിംഗിൾ ഓണർഷിപ്പ് ഫിയറ്റിന്റെ പൂണ കൊടുക്കുക.
10,000 റുപ്യ. നല്ല സിംഗിൾ ഓണർ വണ്ടി, ചെറിയ ചെറിയ ഓട്ടോയുടെ ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി കൊടുക്കുക, നല്ല മൈലേജുണ്ട്, അതും ഗ്യാരണ്ടിയില്.
ആ അതെ, അത് ഗ്യാരണ്ടിയിൽ ധൈര്യമായിട്ട് കൊടുക്കാം.
ആ അതാണ്. ഇനി ആൾക്കാരെല്ലാം ഡെലിവറി പരിപാടി ഉണ്ടോ?
അത് കൊണ്ടേ കൊടുക്കാം. അവര് ആ കൊണ്ടേ കൊടുക്കാൻ അതിന് കൂലി തന്നാൽ മതി.
കൊടുക്കാം. ചെറിയ എണ്ണക്കായ എന്നാ അത് കൊടുക്കും.
എണ്ണക്കായും കൂലി.
ആ അതാണ്.
ഓക്കെ.
എന്നാ അതേമാതിരി തന്നെ ഡാക്സിന്റെ റെഡിക്കോളോ,
ആ ഇത് നമ്മൾ ഓട്ടോമാറ്റിക് കേട്ടാ.
ഓട്ടോമാറ്റിക് റെഡിക്കാണ്.
ആ അതെ അതെ.
ലേഡീസിനും ജെന്റ്സിനും പറ്റിയ വണ്ടിയില്ല.
ഇത് 2019 മോഡലാണ്.
എങ്ങനെ മോളുണ്ട്? 19 മോളില് ഡാക്സിന്റെ റെഡിക്കാണല്ലേ?
ആ 56,000 ഓടിയിട്ടുള്ളൂ.
5-6.
ആ 5-6. നല്ല വൃത്തിയും വെടുപ്പുള്ള സാധനമാണ്.
ആ വൃത്തിയും വെടുപ്പുള്ള നല്ല അടിപൊളി ഡാക്സിന്റെ റെഡിക്കാണ്.
ആ ആ ഒരു ആവറേജ് ടയറും ഉണ്ട്.
ആ
ആ റെഡിഗോ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ഗിയർ വരെ മാറണല്ല.
ആ മാറില്ല ഗിയർ ഞാൻ മാറ്റണം കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇങ്ങോട്ടും പോവും ചോദിച്ചാ.
ആളുകൾക്ക് ചവിട്ടി കൊടുത്ത് പോയാൽ മതി. എങ്ങനെ പോകല്ലേ?
ആ
ആ അതാണ് ഓട്ടോമാറ്റിക് റെഡി ആണല്ലേ?
ഓട്ടോമാറ്റിക്.
എത്ര ഓടിക്കണ?
ഓ 52.
സിംഗിൾ ഓണർഷിപ്പിലെ
സിംഗിൾ ഓണർഷിപ്പ് അല്ല, ഓണർഷിപ്പ് ഒരു 3 ഒക്കെയാണ്.
ആ ലെവലുണ്ടല്ലേ?
ആ ആ അതെ, സർവീസ് ഉണ്ടാവും.
നല്ല വൃത്തിയിലുണ്ടല്ലേ? സർവീസ് കാര്യങ്ങൾ അതും ഉണ്ടാവും, എല്ലാം ഉണ്ട്.
ഇത് പിന്നെ കൂടുതലൊന്നും ഓടൂല. ഇപ്പൊ ലേഡീസ് ആണ് ഈ ഓട്ടോമാറ്റിക്. അതാണ് 56 ഓട്ടം കറക്റ്റാണ്.
അതെ അതെ. എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം ഓട്ടോമാറ്റിക് കണ്ടിട്ട്?
ഇത് നമുക്ക് 2.70-ന് കൊടുക്കാം.
2,70,000 റുപ്യക്ക് ടാക്സിന്റെ റെഡിക്കാണ് കൊടുക്കുക.
ആ എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് ഒരു എണ്ണ അടിക്കാനുള്ള കായ് കുറച്ച് കൊടുക്കാം.
കുറച്ചും കൊടുക്കും. ഇനി കൊണ്ടെടുക്കണേ കൊണ്ടും കൊടുക്കും.
ആ കൊണ്ട് കൊടുക്കാം.
എന്ത് നമ്മൾ ചെയ്യൂലേ?
എന്തും ജഡ്ജും നമ്മൾ പറഞ്ഞാൽ കേൾക്കണ കുട്ടിയാണ്.
അതെ അതെ. ഇന്ന ലോണ് കയറുമോ?
ലോണ് കയറുമെന്നാ.
ലോണേ ഉള്ളൂ അല്ലേ? അതെ. ചിലപ്പോ ഫുൾ ലോൺ കയറും, അല്ലെങ്കിൽ ചില മുടക്കിറക്കാൻ കയറും.
ഇതിമ എങ്ങനെയായാലും 2-2.5 റുപ്യ ലോൺ കയറും.
എന്തായാലും 10-20,000 മുടക്കിലിറക്കാം, അല്ലെങ്കിൽ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം. 10 എത്ര മൈലേജ് കിട്ടും?
മൈലേജ് 17 കിട്ടും.
ആ ലെവലില് മൈലേജ് പറയാലോ അല്ലേ?
ആ ലെവൽ. ആ
അടുത്ത വണ്ടി ഗ്രേ കളർ 7 സീറ്റ് ഉണ്ടാവും അല്ലേ?
ആ ഇത് ഇന്നോവ 7 സീറ്റാ 8 സീറ്റാണ്.
8 സീറ്റാ? ഇന്നോവ 7 സീറ്റ് ആണല്ലേ? 8 സീറ്റ് ആണ്. എങ്ങനെ മോളുണ്ട്?
ആ ഇത് 2009 10 റേസർ,
ആ 9 മോഡല് 10 രജിസ്ട്രേഷൻ ഗ്രേ കളർ അല്ലേ?
ആ അതെ, നമ്മളെ 2030 വരെ, 30 ഫെബ്രുവരി വരെ പേപ്പർ ഉണ്ട് കേട്ടോ.
ഉണ്ട്.
ആ.
ഇത് വി ആണ് ഓപ്ഷൻ വരുന്നത്.
വി അല്ല, G4 നമ്പറായ വണ്ടിയാണേ.
നമ്മളെ ഏതാണ് അലവില് കാര്യങ്ങളൊക്കെ ചെയ്തു അല്ലേ?
ആ ആ ആ അതെ അതെ അതെ.
ടയറ് കാര്യങ്ങൾ അതുണ്ട്.
ആ, റീ വണ്ടിയാണ്.
ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഓട്ടം 2.75 ഓടിക്കണേ.
2.75 ലക്ഷം കിലോമീറ്റർ ഓടിക്കണു.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് 4.
മൂന്നോ?
4 4.
നാലാ നിലയിലുള്ളല്ലേ?
ആ.
അടിപൊളി അലവില് കാര്യങ്ങള് ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ.
8 സീറ്റ് വണ്ടില്ലേ?
ആ.
ഇതുമ്മ റീപ്ലേസ് ഉള്ളതാലേ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്, പിന്നെ ഒരു ഗ്ലാസ് വേറെ ഒരു ഗ്ലാസും കൂടി ഉണ്ട് തന്നെ.
ഒരു ക്വാർട്ടർ ഗ്ലാസ് മാറി കൊടുക്കും.
ആ, അതന്നെ ഉള്ളൂ.
മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുക്കാം.
എന്നാ അങ്ങനെ കാണി എത്ര ഇന്നോവ നമ്മൾ ചോദിക്കണ്ടേ?
ഞമ്മക്കിതൊരു 3.5 റുപ്യ കൊടുക്കാം.
മൂന്നര. എത്ര മോളിൽ?
2009 10 റീ.
9 മോളിൽ 10 രജിസ്ട്രേഷനിൽ 3.5 ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊടുക്കുക. അതും G4 അലവിലൊക്കെ ചെയ്ത വണ്ടി.
ഇന്നോവ കൊടുക്കാം. ചെയ്ത വണ്ടി.
ലോണ് കയറുമ്പോ?
ലോണ് നമ്മളെ ഈ ഏരിയയിലുള്ളതാണെങ്കിൽ നമ്മൾ ശ്രീറാം ചെയ്തു.
ചുറ്റുവട്ടത്തുള്ളവർക്ക് നമ്മളെ ചെയ്ത് കൊടുക്കും.
നമ്മളെ പരിധിയിലുള്ളതാണെങ്കിൽ ശ്രീറാം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഉണ്ടല്ലോ അല്ലേ? അങ്ങനത്തെ നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അത് കൊടുക്കാം. ആ.
10-12 മൈലേജും കിട്ടും.
ഓ, ഞങ്ങളിപ്പോ ചെന്നൈ പോയെന്ന് 14 മൈലേജ് കിട്ടി ഞങ്ങൾക്ക്.
ധൈര്യമായിട്ട് പറയാം. കിട്ടിനോ?
ആ.
അത് ഓടിക്കുന്ന ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടാണല്ലോ അല്ലേ?
അത് അതെ അതെ, ഹൈവേ കൂടിയാണ്.
ആ, നമുക്ക് അടുത്തോണ്ടല്ല അടിപൊളി ടാറ്റ സഫാരി ആണല്ലേ?
ആയി, ടാറ്റ സഫാരി, അന്നത്തെ രാജാവ്.
പഴയ രാജാവാണല്ലേ?
ആ ആ.
എങ്ങനെ മോളുണ്ട്?
ഇത് 2009 29 വരെ പേപ്പർ.
29 പേപ്പറുണ്ട്.
ആ, KL.
തിരുവനന്തപുരം Registration ഉണ്ടല്ലേ?
ആ, തിരുവനന്തപുരം ഗവർണർ വണ്ടിയായിരുന്നു.
ഉപയോഗിച്ച വണ്ടിയാണല്ലേ?
ആ ആ.
ആ, ഓട്ടം പറയാൻ
ഓട്ടം പറയാന് ഒന്നിന്റെ മേലെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവും.
ഒന്നിന് വില ഉണ്ടാവില്ലേ? ഉണ്ടല്ലോ അല്ലേ? എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിരുന്നു, ഇപ്പൊ മൂന്നായി ഞാൻ.
ആ, മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിപ്പോ നിലവില്.
ആ ആ ആ.
നല്ല വൃത്തിലുണ്ടല്ലേ?
ടോപ്പ് വണ്ടിയല്ലേ, നല്ല വണ്ടി.
ഗവർണർ ഉപയോഗിച്ച വണ്ടി എന്ന് പറഞ്ഞ് ആദ്യത്തെ അല്ലേ?
ആ, ഗവർണറായിരുന്നു ആദ്യത്തെ അല്ലേ, പിന്നെ
പിന്നെ ഇപ്പൊ മൂന്നാമത്തായി.
പിന്നെ ഫിഷറീസ് വകുപ്പിക്ക് മാറി, പിന്നെയാണ് പുറത്തേക്ക് വന്നത്.
അതെ, സീറ്റ് കാര്യങ്ങളെ കമ്പനി അങ്ങനെ വരുന്നു അതേമാതിരിയാണല്ലോ വണ്ടിയില.
ആ ആ ആ ആ.
നല്ല വൃത്തിയുള്ള വണ്ടിയില.
നല്ല വൃത്തിയുള്ള വണ്ടി.
എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളും അതും വരും.
ആ.
ഏഴാക്കും എട്ടാക്കും അടിപൊളിയായിട്ട് പോകാൻ പറ്റും വണ്ടിയില്ലേ?
ആയി, ധൈര്യമായിട്ട് പോവാ.
അതമ്മ പറയണ്ടേ? ആ, നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആയി,
എന്നാ എത്ര റീപ്ലേസ് ഇല്ലല്ലോ?
ഇവിടെ കിടന്നുറങ്ങും ചെയ്ത.
ഇതുമാ റീപ്ലേസ് ഇല്ലല്ലോ?
കിട്ടണ്ട, എടുക്കണ്ടല്ലോ.
ഇതുമാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. എന്നാ അങ്ങനെ ആണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഞമ്മക്ക് ഇത് ചോദിച്ചിന് 2.5 ഒക്കെയാണ്. എൻ്റെ ഈ വീഡിയോക്ക് നമുക്കിതൊരു 2.25-ന് കൊടുക്കാം.
ആ, 2,25,000 റുപ്യക്ക് ടാറ്റ സഫാരി എത്ര വളരെ?
2009 29 വരെ പേപ്പറിലെ.
29 പേപ്പറിൽ വണ്ടി കൊടുക്കുക.
ആ, എന്തെങ്കിലും ചെറുതായിട്ട് രണ്ടടിക്കാനുള്ള കായ് നമുക്ക് എന്തെങ്കിലും പൊട്ടിച്ചു കൊടുക്കാം, ഒഴിച്ചും കൊടുക്കാം.
അതും കുറച്ചും കൊടുക്കുക. നല്ല വൃത്തിയുള്ള ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടില്ലേ?
നല്ല നല്ല വണ്ടി. ഇതിപ്പോ ഇവിടെ ഇപ്പൊ നമ്മളിവിടെ ആൾക്കാർ 2 റുപ്യൊക്കെ പറഞ്ഞു പോയതാണ്.
ആളുകൾ വന്നാൽ തെറ്റിപ്പോലെ. ആ
ഇതിനൊരു ഇവരൊരു കൂട്ടായ്മ ഉണ്ട്, സഫാരി കൂട്ടായ്മ.
ആ, സഫാരിന്റെ ഉണ്ടല്ലോ അല്ലേ?
ആ, നമ്മളിവിടെ തന്നെ. ആ, ആ ചെക്കനോട് 2 റുപ്യക്കാണ് തന്നാലും തന്നെ പോയതാണ്.
ആ,
നമുക്ക് അതിന്റെ മേലെ വില ഉണ്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞ എന്തെങ്കിലും മേലൊക്കെ വെച്ച് തന്നാലും നമ്മൾ തരാതെ.
നമ്മ കൊടുക്കാറുണ്ട്. അപ്പൊ ഒന്നും ചെയ്തില്ല. 2.25 ലക്ഷം റുപ്യ നമ്മൾ വണ്ടി കൊടുക്കും.
ആ, അതിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
ആൾക്കാരാന്നോണ്ടല്ലേ? എന്നാ അതേമാതിരി തന്നെ ഫോർഡ് ഫിഗോ ഉള്ളോ?
ആ ആ,
അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011, പിന്നെ 31 വരെ ടാക്സ്.
11 മോഡലാണ്, 31 എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
ആ, ക്ലിയർ.
റിന്യൂവല് കാര്യങ്ങളെല്ലാം എടുത്തുണ്ട്.
അതിൽ ക്ലിയർ ആയി റിന്യൂവലിന് സമയമായിട്ടില്ല, ചെയ്തു കൊടുക്കും നമ്മൾ.
ആ, എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
ആ ആ ഓട്ടം ഒരു 78, 78.
എത്ര ഓടിക്കണം എന്നാല്? ഒന്നിന് വില ഉണ്ടാവുമല്ലോ അല്ലേ? 78,000 ഓടിക്കണം.
78,000 ഓടിയിട്ടുള്ളൂ ഇതിൽ കാണുന്നത്.
ആ, ഓണർഷിപ്പ് കാര്യങ്ങള്
ആ, ഓണർഷിപ്പ് മൂന്നാണ്.
നിലവിലുള്ളത്.
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
അങ്ങനത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
അത് നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുക്കാം.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ മനസ്സിലായോ?
ആ, എല്ലാം ഉണ്ടല്ലോ. എന്നാ എത്ര കഴിക്കണെന്നാല്?
ആ, ഇത് നമുക്കൊരു 95 റുപ്യ കൊടുക്കാം.
95,000 റുപ്യക്ക് ഫോർഡ് ഫിഗോ കൊടുക്കാം.
5 കൊല്ലം പേപ്പറുള്ള വണ്ടി.
5 വർഷം പേപ്പർ എടുത്ത് കൊടുക്കൂല, വെറും 95,000 റുപ്യ.
2031 വരെ പേപ്പർ, ഡീസൽ വണ്ടി.
അതെ,
ആ, നമ്മള് ഒരു 95 റുപ്യ കൊടുക്കാം.
കൊടുക്കാല്ലേ? 11 മോഡൽ ഉണ്ടല്ലോ അല്ലേ?
11 മോഡലുണ്ട്. നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടാ.
എത്ര മൈലേജ് ഇരുന്നാലേ?
മൈലേജ് അങ്ങനെ 20-ന്റെ മേലെ കിട്ടും.
മൈലേജ് കിട്ടും.
ആ
എന്നാ അതേമാതിരി തന്നെ നിസാന്റെ മൈക്രാണല്ലോ,
ആ ഇതും അതേമാതിരി തന്നെ നമുക്ക് പൊട്ടിച്ചു കൊടുക്കാനുള്ളതാണ്. ആ ആ ഇത് 2013 മോഡലാണേ.
പൊട്ടിച്ചെടുക്കാനുള്ള വണ്ടിയാണ്. 13 മോഡൽ മൈക്രാണ്.
ആ ആ 13 14 റേസർ ഉണ്ട്.
ആ ആ,
പിന്നെ അപ്പോൾ ഇത് നമ്മള് Option XV, button start, keyless entry ഒക്കെ വരുന്ന വണ്ടി, ഡീസല്.
ഇത് ഓപ്ഷനാ തരുന്നത്. ആ, എല്ലാം എന്റെ വണ്ടിയാണ്. ആ, ഡീസൽ വണ്ടി മൈലേജ് ഉള്ള വണ്ടിയില്ല.
അതെ അതെ. ആ,
എന്നാ എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം ഇതിൽ കാണുന്നത് 90 ജില്ലാനാ ഒക്കെ കാണുന്നത്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ, നിലവിൽ ഓടിക്കുന്നത്.
ആ, അത് നമ്മളെ മീറ്റർ കാണാൻ പറയുള്ളൂ.
അതെ, അതൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. റീ ആട്ടാ, റീ വണ്ടിയാണ്.
സ്ക്രീന് റീവണ്ടിയാണ്, ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, അതൊക്കെ ഉണ്ട്. ആ
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറിലുണ്ട്.
ആ ഓ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി. എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര മൈക്രോ നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്ക് 1.60-ന് കൊടുക്കാം.
1,60,000 റുപ്യൊക്കെ
1,60,000 റുപ്യക്ക് 14 വണ്ടി, 13 14 വണ്ടി, ഡീസൽ, ബട്ടൺ സ്റ്റാർട്ടുള്ള ഇത് ഡീസൽ കൊടുക്കാം.
കൊടുക്ക. ഓ, ഒന്നറുപതിന് കൊടുക്കൂല.
1.60-ന് കൊടുക്കാം. ആ ആ
ഓ, അത്ര ഹാൻഡിലുണ്ട്. ഇത് ഡീസൽ നല്ല മൈലേജ് ഉണ്ടാവും,
മൈലേജ് 20 25 24 മൈലേജ് കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ, അടുത്ത വണ്ടി നാനോ.
നാനോ AC power steering ഉള്ള നാനോ കേട്ടാ.
എങ്ങനെ പോളെ നാനോ? AC power steering വരുന്ന നാനോനെ അടിക്കുവപ്പണ.
ആ, 14 15 മോഡല്, 14 15 റേസറുള്ള
ആ, 14 മോളില് 15 രജിസ്ട്രേഷൻ ഉള്ള സ്പീഡാണല്ലേ?
AC power steering. തുറന്നാളാ തുറന്നാളാ.
AC power steering വരുന്നുണ്ടില്ല.
ആ
2 ഡോർ വിൻഡോ, 73 72 നമ്പറും ഉണ്ട്.
ആ, രണ്ട് വിൻഡോ വരും.
2 ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അതെ.
എന്നാ അങ്ങനെയാണ് എത്ര ഓടിക്കണമെന്നാലേ?
ഓട്ടി 73.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ ആ
ആ, അത്ര നല്ലത് പറഞ്ഞ ആ ലെവലിൽ ഓടിക്കണ്ടല്ലേ?
73 53 എന്തോ ആ ഓടിക്കണം.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ. ആ, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ,
എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ എത്രയാണ് ഈ നാനൊക്കെ നമ്മൾ ചോദിക്കുന്നത്?
75 റുപ്യ കൊടുക്കാം നമുക്ക്.
വേറെ 75,000 റുപ്യൊക്കെ നാനോ കൊടുക്കുക.
ആ ആ ആ ഒരു 1000 റുപ്യക്ക് എണ്ണയും അടിച്ചു കൊടുക്കാം നമുക്ക്.
14 15 രജിസ്ട്രേഷൻ ഉണ്ട്. അത് വേറെ കൊടുക്കും.
ആ ആ, അത് ചില വണ്ടിക്ക് കൊടുക്കുള്ളൂ, എല്ലാത്തും കൊടുക്കൂല.
അത് നിങ്ങളാ ഒരു ഇതിലാണല്ലോ അല്ലേ? അത് എല്ലാത്തിനും കൊടുക്കൂല. അതെ, വെറും 75 റുപ്യക്കില്ല.
ആ,
ഇനി പഠിക്കാനും പറ്റും, ഇനി കച്ചവടക്കാർക്കും പറ്റും, എല്ലാത്തിനും പറ്റും, പറ്റൂലല്ലേ?
പഠിക്കാനും പഠിപ്പിച്ചാനൊക്കെ പറ്റും.
എന്നാ അതേമാതിരി ഒരു അടിപൊളി ഇൻഡിക്ക ഉണ്ടല്ലോ.
ആ, ഇതൊരു പ്രത്യേക വണ്ടിയാണ്. ഇത് 2014 15 റേസറുള്ള ഇൻഡിഗോ.
ആ ആ, ഇൻഡി ഗോണ്.
ആ, ഗോ GLS.
ആ, ഡിക്കുള്ള ആണല്ലേ? ആ, ഈ KL 21 30 33 number ഉണ്ടല്ലേ?
ആ, നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. നാല് പുത്തൻ ടയർ ഉണ്ട്. രണ്ട് ടയർ പുതിയതാണ് ഫ്രണ്ട്.
ആ,
പിന്നെ ഇത് ഫുൾ ഓപ്ഷൻ വരുന്ന കേട്ടോ. നാല് വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഫോർ ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, നാല് ഡോർ പോലും വിൻഡോ വരുന്ന. ആ ആ
ആ, വിൻഡോ ആണ്. എത്ര ഓടിക്കണമെന്നാല്?
ഓട്ടം ഒന്നിന്റെ അടുത്ത്, 1.20 എന്തോ തോന്നുന്നു.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ ലെവലിൽ ഓടിക്കും.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് സെക്കൻഡ് ആട്ടാ.
നിലവിലുള്ളല്ലേ?
ആ ആ
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നേ സംതിങ് ഓടിക്കുന്നു. റീപ്ലേസ് ഇല്ല,
റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഒന്നുമില്ല. ഫുൾ ഒരു കോട്ട് പെയിന്റിങ് ഒക്കെ കഴിഞ്ഞ വണ്ടിയാണ്.
എല്ലാം കഴിഞ്ഞ വണ്ടില്ലേ?
ആ ആ നല്ല വണ്ടി, നല്ല വണ്ടി.
AC power steering four door window ഒക്കെ ഉള്ള വണ്ടി.
AC വരെ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ.
ആ, ഒന്നേകാലിന് കൊടുക്കാം നമുക്ക്.
ആ, എത്ര കൊടുക്കാറ്? ഒന്നേകാലം കൊടുക്ക.
ആ, വണ്ടി എടുക്കാൻ എന്തായാലും ചെറുതായിട്ട് പൊട്ടിച്ചും കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
റെഡി കായിക്ക് വണ്ടി ഇറക്കുക, ഡിക്കുള്ള വണ്ടി കുറച്ചും കൊടുക്ക.
ആ, മൈലേജ് 24 25 മൈലേജ്.
മൈലേജ് ഡീസലും മൈലേജും കിട്ടും.
ആ, മറ്റേ എഞ്ചിനല്ലേ, മൈലേജ് അല്ല എഞ്ചിൻ.
ആ അതെ, നല്ല മൈലേജുള്ള വണ്ടിയില്ലേ?
ആ ആ
അതേപോലെ റിറ്റ്സ് ആണല്ലോ. റിറ്റ്സ്
റിറ്റ്സ് 15 റീ ആട്ടത്.
15 മോഡല് റീ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
ആ, VDI second owner.
ഇതേതോ option വണ്ടി video Diesel വണ്ടിയിലെ സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
അതെ അതെ അതെ. ആ,
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.58 ഓടിക്കണ.
ഓടിക്കണോ?
ഇതിമ്മ നമുക്ക് ഇതാണ് റീ ആയതുകൊണ്ടേ നമുക്ക് പറയാൻ പറ്റൂല.
ആ, മീറ്റർ കണ്ട പറയുള്ളൂ. അലവില് കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ.
അലവിൽ ചെയ്തതാണ്. നല്ല പുതിയ സീറ്റ് കവർ ഉണ്ട്.
ആ, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
അതെ,
ഇന്ത്യൻ ഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റൊക്കെ അടിപൊളിയൊക്കെ ചെയ്തു പോലെ ചൊറുക്കൊക്കെ ചെയ്ത വണ്ടി.
അടിപൊളിയാക്കി ചെയ്തത്. ആ,
ഓണർഷിപ്പ് തന്നെ കണ്ടോ
ഓണർഷിപ്പ് രണ്ട് നിലവിൽ.
നിലവിലുള്ളല്ലേ?
ആ, റീപ്ലേസ് ഇല്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ആ പരിപാടി ഇല്ല.
ആ, റീപ്ലേസ് സംഭവം റീ ആയതുകൊണ്ട് മെയിൻ ക്ലാസ് അവർക്ക് വരുന്ന സാധാരണ ഉണ്ടാകുന്നതാണ്.
ആ, ഇതാ ഇതിപ്പോ മാറിയിട്ടില്ല.
അപ്പൊ ഇതിനകത്ത് ഉണ്ടാകുന്ന തോന്നുന്നില്ല. ഇല്ലല്ലോ, അത് മാറിയിട്ടില്ല.
അത് മാറിയിട്ടില്ല. അതെ, അതാണ് പറയണ്ടേ.
അതെ, ഇത് ഞമ്മക്ക് 2.75-ന് കൊടുക്കാം.
എന്നാ എത്ര കൊടുക്കാൻ റിറ്റ്സ് എന്നാലേ ഡീസൽ വണ്ടി? 2.75 ലക്ഷം റുപ്യക്ക് എത്ര? 13-ഓ
13, 15.
15 മോളില് റിറ്റ്സ് റീവണ്ടി കൊടുക്കാം നമുക്ക്.
Ritz VDI diesel വണ്ടി.
video diesel വണ്ടി കൊടുക്കാം.
ആ, ലോണൊക്കെ നമുക്ക് 2.5 റുപ്യൊക്കെ ലോൺ കയറുന്നത്.
ഇനി ലോണൊക്കെ ആണെങ്കിലോ? ലോൺ കയറ്റി കൊടുക്കാം. 25,000 മുടക്കിൽ വണ്ടി എടുക്കാം.
ആ, 25,000 ചിലപ്പോൾ ഫുള്ളും കയറാൻ സാധ്യതയുണ്ട്.
പ്രൊഫൈൽ ഉഷാറ മാക്സിമം കയറൂലേ? അതെ, ഓരോ പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ല.
അതെ അതെ.
എന്നാ അതേമാതിരി തന്നെ വോക്സ് വാഗന്റെ വെന്റോ ആണത്.
വെന്റോ സെക്കൻഡ് ഓണർ വണ്ടി വെന്റോ.
സെക്കൻഡ് ഓണർഷിപ്പുള്ള വോക്സ് വാഗന്റെ വെന്റോ അല്ലേ?
ആ ആ വെന്റോ. ആ, നല്ല വണ്ടി.
നല്ല ലക്ഷറി വണ്ടി അല്ലേ? എങ്ങനെ മോളെന്ന് പറഞ്ഞാൽ
ഇത് 2012 13 റേസറുള്ള വണ്ടിയാണ്.
12 മോളില് 13 രജിസ്ട്രേഷൻ ഉള്ള
13 റേസർ, 1.32 ഓട്ടം ഇതിമ്മ കാണുന്നത്.
ആ ആ
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. പിന്നെ ഡീസലാണ്.
ഡീസൽ വണ്ടിയാണ്.
ഹൈലൈൻ ആട്ടാ, full option Highline.
Highline full option ആണ് അല്ലേ? ആ, എത്ര ഓടിക്കണ്ടെന്ന്
1.30 സംതിങ് ഉണ്ട് മീറ്ററിൽ.
മീറ്റർ കാണുമ്പോൾ പറയണ്ടല്ലേ?
ആ ആ നമ്മൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും എടുത്തിട്ടും കാര്യങ്ങളൊന്നുമില്ല.
നല്ല വൃത്തിയിലുണ്ടല്ലേ? സർവീസ് കാര്യങ്ങള് എല്ലാം ഉള്ളതുണ്ടല്ലേ?
ആ ആ, ചിലപ്പോൾ കറക്റ്റായിരിക്കും.
ചിലപ്പോ നമ്മള് നോക്കിയാലും മതില്ലേ?
ആ, അതൊക്കെ നമ്മൾ വീഡിയോയിൽ ആദ്യം പറഞ്ഞ് ഒരു വർക്ക്ഷോപ്പേരെ കൊണ്ടുവരിക, ചെക്ക് ചെയ്യുക, എല്ലാം ഇതാക്കിയിട്ട് പോവാ.
ചെക്ക് ചെയ്യാ എടുക്ക. അതെ, അത് നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടില്ല.
അതാ
എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ വോക്സ് വാഗനെ വെന്റൊക്കെ നമ്മൾ എത്ര ചോദിക്കുന്നുണ്ട്?
ഞാൻ 2.25 റുപ്യ കൊടുക്കാം.
2.25 ലക്ഷം റുപ്യക്ക്
14 13 വണ്ടി കൊടുക്കണം.
13 മോളില് വെന്റ 2.25 ലക്ഷം റുപ്യക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കും.
ഹൈലൈന് ഫുൾ ഓപ്ഷൻ വണ്ടി. ആ ആ കൊടുക്കാം.
വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കും.
ആ, എന്തെങ്കിലും ചെറുതായിട്ട് ലോണ് നമുക്ക് പരമാവധി 23 ലോണ് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു.
ഇനി ലോണൊക്കെ ആണെങ്കിലോ? ആ,
അതെത്ര ഓ, 2.33-ആ, 38.
ആ ലെവലിലൊക്കെ
ആ, 33 ആകെ ലോൺ പാസ്സായി.
പാസ്
ആ, മൂപ്പര് പിന്നെ വീട്ടിൽ നീതി ഷീട്ട് കൊടുക്കാഞ്ഞിട്ട് സ്ലിപ്പായി പോയി.
പോയില്ലേ? ആ, പ്രൊഫൈൽ ഒന്നായ മാക്സിമം ലോൺ ആയിട്ട് കൊടുക്കൂല.
അതെ അതെ അതെ
ചിലപ്പോ ഫുൾ ലോൺ ആണല്ലേ, ചെറിയ മുടക്കിൽ ഇറക്കും ചെയ്യാലേ.
അതെ അതെ.
20-ന് മേലെ മൈലേജും കിട്ടും.
ആ, 20-ന്റെ മേലെ മൈലേജ് കിട്ടും. ഇത് അപ്പം തന്നെ ആളെ ഇത് ബാക്ക്ഗ്രൗണ്ട് നോക്കിയിട്ടല്ലേ ലോൺ കിട്ടും.
മെയിനായിട്ട് ലോൺ കൊടുക്കട്ടില്ലേ?
അതിനാ അതാണ് ഇപ്പൊ ലോണ്.
ഓലെ കൊണ്ട് അടക്കാൻ കഴിച്ച് നോക്കിയിട്ടേ കൊടുക്കുള്ളൂ.
അതെ അതെ.
ആ, ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ കൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. പഠിത്തം അടിപൊളി വീഡിയോ ആയി വിടും. കാരണം.